ഇന്ന് സൂറത്ത് ത്വാഹയിൽ നിന്നും 74 മുതൽ 76 വരെയുള്ള വചനങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുന്നത്. ഹാഫിൽ ആദിൽ അബ്ദുൽ ഫത്താഹാണ് ഇന്നത്തെ ഹിഫ്ളുൽ ഖുർആനിൻ്റെ ക്ലാസ്സിലൂടെ നമ്മളോടൊപ്പമുള്ളത്.
8:15 പ്രാർത്ഥനാ പഠനം. ഇഹലോകത്തും സിറാത്തുപാലം കടക്കുമ്പോഴുമൊക്കെ രക്ഷാപ്രകാശം ലഭിക്കാൻ ഈ വിഷയത്തിൽ അബ്ദുള്ള മൊഹസിൻ വണ്ടൂരാണ് പ്രാർത്ഥനാ പഠനം നിർവഹിക്കുന്നത്.
9:30 സർക്കാർ സേവനങ്ങളാണ്. മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾക്കുള്ള ധനസഹായത്തെക്കുറിച്ച് ഷഫീഖ് വണ്ടൂർ പങ്കുവെക്കുന്നു.
9:35 അൽ ഉസൂൽ, ഹദീസും വിശ്വാസികളും. അൽ ഉസൂലിൽ ബഹുമാന്യനായ അബ്ദുൽ മാലിക് സലഫി.
10:40 നുറുങ്ങുകളാണ്. ഡോക്ടർ ആഷിഖ് ഷൗക്കത്ത് രചിച്ച വിയോജിപ്പിന് ജനാധിപത്യത്തിൽ ഇടമില്ലേ, ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ പൊതുവെ കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ്. പ്രിയപ്പെട്ട ശ്രോതാക്കൾ ഈ ഒരു സമയം നോട്ട് ചെയ്ത് തന്നെ കേൾക്കണം. 10:40 വിയോജിപ്പിന് ജനാധിപത്യത്തിൽ ഇടമില്ലേ എന്ന ചോദ്യത്തിന് ഒരു ലേഖനം ശ്രോതാക്കൾക്ക് കേൾക്കുന്നത്.
11 മണിക്ക് കവർ സ്റ്റോറി, ലിബറൽ സാംസ്കാരിക ഫാസിസത്തോട് ഒത്തുതീർപ്പിനില്ല. രചന ഡോക്ടർ അബ്ദുള്ള ബാസിൽ, അവതരിപ്പിക്കുന്നത് അബ്ദുസമദ് കല്ലടിക്കോട്.
12:05 ഡയലോഗാണ്. ഇസ്ലാം പരിഷ്കരിക്കേണ്ടതുണ്ടോ, അജ്മൽ ഫൗസാനിൻ്റെ സംസാരം.
12:50 തിരുനബിയോടൊപ്പം ഏറ്റവും പ്രധാനം ഇഖ്ലാസ്. ഈ വിഷയത്തിൽ തിരുനബിയോടൊപ്പം പരിപാടി അവതരിപ്പിക്കുന്നത് ഹനീഫ വണ്ടൂർ.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, 1 മണിക്ക് മറ്റൊരു കഥയുമായി അബ്ദുസലാം മാസ്റ്റർ നമ്മളോടൊപ്പം ഉണ്ടാവും. അജ്മലും കുഞ്ഞുപെങ്ങളും, ഇതിൻ്റെ 27-ാമത്തെ ഒരു ഭാഗമാണ്. പണിക്കിടയിലൊരു പകൽ കിനാവ്. 1 മണിക്കാണ് ഈ കഥ.
ഉച്ചയ്ക്ക് 2 മണിക്ക് ആരോഗ്യ ചിന്തകൾ, കൈത്തണ്ടയിലെ തരിപ്പ് അവഗണിക്കരുത്, ഡോക്ടർ മുഹമ്മദ് കുട്ടി കണ്ണിയൻ.
പീസ് റേഡിയോ പ്രക്ഷേപണം ചെയ്യുന്ന ഏറ്റവും വൈജ്ഞാനികമായ മറ്റൊരു പ്രോഗ്രാമാണ് 2:10-നും, അതായത് ഉച്ചയ്ക്ക് 2:10-നും വൈകുന്നേരം 7:15-നും അൽ ഇജാബ സംശയ നിവാരണം.
3:15 അൽ മിമ്പർ ജുമുഅ ഖുത്ബയുടെ പ്രക്ഷേപണം, ലജ്ജ തന്നെ പ്രധാനം. ഈ വിഷയത്തിൽ ഫൈസൽ മൗലവി സംസാരിക്കുന്നു.
വൈകുന്നേരം 4:35 ഹൃദയവസന്തം, സൂറത്ത് സബയിൽ നിന്നും 32, 33 ആയത്തുകൾ ജാസിൽ ബിൻ ജാഫർ ക്ലാസ്.
6:05 ഓർമ്മ, മുസ്ലിം കൈരളിയുടെ പഠനവഴിയിലെ പടവുകൾ, അവതരിപ്പിക്കുന്നത് നസ്രുള്ള സ്വലാഹി, സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
7 മണിക്ക്, രാത്രി 7 മണിക്ക് റിയാദ് സ്വാലിഹിനിൻ്റെ സമയമാണ്. ഈദിൽ വഴികൾ വ്യത്യസ്തമാക്കൽ അഷ്റഫ് സലഫി വാണിയമ്പലം സംസാരിക്കുന്നു.
7:45 നേർരേഖ, എല്ലാവരോടും ഒരുപോലെയല്ല സംസാരിക്കേണ്ടത്. നേർരേഖയിൽ പ്രൊഫസർ ഹാരിസ് ബിൻ സലീം.
8 മണിക്ക് ഖുർആൻ പാഠങ്ങൾ, ഖദറിലുള്ള വിശ്വാസം അബ്ദുഷുക്കൂർ അൻസാരി സംസാരിക്കുന്നു.
8:20 സ്നേഹക്കൂട്, മക്കൾ മാതാപിതാക്കളിൽ നിന്ന് അകലുന്നു, കാരണങ്ങളെന്താണ്? ഈ വിഷയത്തിൽ പ്രൊഫസർ KP Sahad, Shameem M Wandoor എന്നിവർ സംസാരിക്കുന്നു.
9:20 9:25 സവിശേഷം പ്രോഗ്രാമാണ്. തെരുവിലെ ആതിഥേയർ, സാമൂഹ്യ പ്രവർത്തകൻ നാസർ തൂത സംസാരിക്കുന്നു.
9:45 യുഗചരിതം, സാബിത്തുൽ ബുനാനി റഹ്മഹുല്ല ഭാഗം 1, സഹാബികളുടെ സഹചാരികൾ എന്ന പുസ്തകത്തിൽ അബ്ദുൽ ജബ്ബാർ മദീനിയുടെ പുസ്തകത്തിന്റെ ശബ്ദാഖ്യാനം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ.